Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിൻ കോളേജിൽ എസ്എഫ്ഐയുടെ ഹോളി ആഘോഷം തടഞ്ഞതിൽ പ്രതിഷേധിച്ച് കോളേജ് പ്രിൻസിപ്പാളിനെ എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ഹോളി ആഘോഷം നടത്തുന്നതിനായി SFI പ്രവർത്തകർ എത്തിയിരുന്നു. എന്നാൽ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷ നടക്കുന്നതിനാൽ ഹോളി ആഘോഷം അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് അധികൃതർ എടുത്തതെന്നാണ് SFI പറയുന്നത്. ഉച്ചയ്ക്ക് 1 മണിവരെയാണ് പരീക്ഷയെന്നും അതിനുശേഷമാണ് ഹോളി ആഘോഷം നടത്തുന്നതിനുള്ള അനുവാദം ചോദിച്ചതെന്നും SFI നേതാക്കൾ പറയുന്നു. എന്നാൽ കെഎസ്യുവും കോളേജ് പ്രിൻസിപ്പാളും ഒത്തുകളിക്കുകയാണെന്നും ഇതിന്റെ ഫലമായാണ് എസ്എഫ്ഐയുടെ ഹോളി ആഘോഷം തടഞ്ഞതെന്നുമാണ് SFI പ്രവർത്തകർ പറയുന്നത്.
നമസ്കാരം, ഞാൻ ഈ കൊച്ചിയിലെ SFIയുടെ ഏരിയ പ്രസിഡന്റാണ് ഷഹബാസ് നഗരി. നിലവിൽ ഈ ക്യാമ്പസിനകത്ത് യൂണിയൻ കെഎസ്യുവിനാണ്. നിലവിൽ ഈ ക്യാമ്പസിനകത്ത് യൂണിയൻ ഈ കൊല്ലത്തെ ഹോളി നടത്താത്തതിന്റെ ഭാഗമായിട്ടാണ് SFI ഇത്തരത്തിലുള്ളൊരു ഹോളി നടത്തണമെന്നുള്ള നിലയിലേക്ക് ഒരു കമ്മിറ്റി കൂടി ആ തീരുമാനത്തിൽ എടുത്തത്. ആ തീരുമാനത്തിന്റെ എടുത്തതിന്റെ ഭാഗമായി കഴിഞ്ഞ ബുധനാഴ്ച പ്രിൻസിപ്പലിനെ കണ്ട് അവർക്ക് അവർ ലെറ്റർ പാഡിൽ മുഖേന എഴുതി കൊടുത്ത് അതിന് സാങ്ഷൻ കിട്ടാത്തൊരു നിവൃത്തി നമുക്കുണ്ടായിരുന്നു. ആ സാങ്ഷൻ കിട്ടാത്തതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ പ്രിൻസിപ്പളിനെ നിരന്തരമായി കാണുകയും HRനെ നിരന്തരമായി കാണുകയും ഈ ഇന്നത്തെ ദിവസം 17-ാം തീയതി ഉച്ചക്ക് 1 മണി മുതൽ, 1 മണി മുതൽ എന്ന് പറയുമ്പോൾ രാവിലെ ഇവിടെ ഇന്റേണൽ എക്സാം നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ക്യാമ്പസിനകത്ത് ഹോളി നടത്തണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് SFI എന്നുള്ള സംഘടന തീരുമാനിച്ചു പോയിട്ടുള്ളത്. 1 മണി മുതൽ 5 മണി വരെ ഈ ക്യാമ്പസിൽ ഒരു തരത്തിലുള്ള എക്സാമുകളോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പരിപാടികളോ ക്യാമ്പസിന് ഒരു തരത്തിൽ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലേക്കാണ് നമ്മൾ ഈ ഒരു പരിപാടി നിശ്ചയിച്ചു പോയിട്ടുള്ളത്. ഈ ക്യാമ്പസിലെ അധ്യാപകരും ഈ ക്യാമ്പസിലെ യൂണിയനും കൂടി ഒത്തുചേർന്നിട്ടാണ് SFIയുടെ ഈ ഒരു പരിപാടി ഈ വിജയകരമാവാണ്ടിരിക്കാൻ വേണ്ടി ഇത്രയും വലിയൊരു പ്രശ്നമാക്കി തീരുമാനിച്ചിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒരു സാഹചര്യം കഴിഞ്ഞ 2 കൊല്ലങ്ങൾക്ക് മുമ്പ് 2022 ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നതിനന്ന് KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന ഈ ക്യാമ്പസിലെ SFIക്കാർ മുഖേന ഇവിടെ ഒരു പരിപാടി നടത്തുന്നത്, ഹാലോവീൻ എന്ന് പറഞ്ഞൊരു പരിപാടിയാണ് ഈ ക്യാമ്പസിലെ KSU ആദ്യമായി നടത്തുന്നത്. ക്യാമ്പസിൽ നടത്തുന്ന തീരുമാനം എന്താ വെച്ച് കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഈ ക്യാമ്പസിൽ നിന്നല്ല, MG യൂണിവേഴ്സിറ്റിന്റെ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം ഒരു ക്യാമ്പസിനും ഒരു സംഘടനയുടെ പരിപാടികൾ പോലും നടത്താൻ തീരുമാനം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള അന്നത്തെ യൂണിറ്റ് സെക്രട്ടറി സഖാവ് ജാസിമിന്റെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പസിൽ ആ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള KSU എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഈ ക്യാമ്പസിനകത്ത് ഒരു ഹാലോവീൻ ഡേ നടത്തുന്നതിന് വേണ്ടി നമ്മൾ അനുവാദം കൊടുത്തിട്ടുള്ളത്. ഈ ക്യാമ്പസിലെ KSUവിന്റെ യൂണിയൻ ചെയർമാൻ ഈ കഴിഞ്ഞ നീറ്റ് കാൻഡിഡേറ്റിന് ഉൾപ്പെടെ കയറി പറഞ്ഞൊരു കാര്യമുണ്ട്. വിദ്യാർത്ഥികളെല്ലാവരെയും മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞത് ഈ ക്യാമ്പസിനകത്ത് ഒരു സംഘടനയും മാറ്റി നിർത്തി കൊണ്ടതല്ല, അല്ലെങ്കിൽ ഒരു സംഘടനയിലെ വിദ്യാർത്ഥികളെ മാറ്റി നിർത്തിയായിരിക്കില്ല ഈ ക്യാമ്പസിനകത്ത് പ്രതിഷേധങ്ങളോ പരിപാടികളോ നടത്തി പോകുന്നത്. ഈ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികൾ എന്നുള്ള നിലയിൽ കണ്ട്, അല്ലെങ്കിൽ ഈ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കൊച്ചിൻ കോളേജിലെ വിദ്യാർത്ഥികളെന്ന് കണ്ടിട്ടായിരിക്കും ഈ ക്യാമ്പസിലെ യൂണിയൻ മുന്നിൽ നിന്ന് നയിക്കുന്നതെന്ന് പറഞ്ഞ യൂണിയൻ ചെയർമാൻ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ്എഫ്ഐയുടെ
SFI നിറം കലക്കിയ വെള്ളവുമായി കൊണ്ടുവന്ന വാഹനം പോലീസ് പിടിച്ചെടുത്തു. News bureau, Mattancherry.